നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മത്സ്യകൃഷിയോട് താല്പര്യം ഉണ്ടെങ്കിലും അത് ചെയ്യാൻ സാധ്യമായ സ്ഥല സൗകര്യമില്ലാത്തവർക്കായി പുതിയ കൃഷിരീതിയെ വിശദീകരിക്കുകയാണ് ഫിഷറീസ് വകുപ്പിന്റെ സ്റ്റാള്. പങ്കേഷ്യസ് കൃഷി, അക്വാകൾച്ചർ സിസ്റ്റം എന്നിവയാണ് ഈ സ്റ്റാളിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇവ രണ്ടും അതിസാന്ദ്രത മത്സ്യകൃഷി രീതിയാണ്. പങ്കേഷ്യസ് കൃഷിയിൽ വളർത്തുന്നത് വിദേശ മത്സ്യമായ മലേഷ്യൻ വാളയാണ്. സ്ഥല സൗകര്യം ഇല്ലാത്തവർക്കായി മുറ്റത്ത് 50 സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് കുളത്തിന് ചുറ്റും 100 സെൻറ്റിമീറ്റർ ഉയരത്തിൽ ബണ്ട് നിർമ്മിച്ച് പടുതാകുളം ഉണ്ടാക്കിയെടുക്കാം. ഇതിലാണ് മത്സ്യത്തിനെ വളർത്തേണ്ടത്. മറ്റൊരു കൃഷിരീതിയാണ് അക്വാപോണിക്സ് എന്ന റീസൈക്ലിംഗ് അക്വാകൾച്ചർ സിസ്റ്റം. ഇവിടെ മത്സ്യകൃഷി നടത്തുന്നയാൾക്ക് ഒരേ സമയം പച്ചക്കറി കൃഷിയും നടത്താം എന്നതാണ് ഗുണം. മത്സ്യങ്ങളെ വളർത്തുന്ന കുളത്തിലെ വെള്ളം വഴി തൊട്ടു തന്നെയുള്ള പച്ചക്കറിത്തോട്ടത്തിലെത്തിച്ച് അവിടെ നിന്നും ഫിൽട്ടർ ചെയ്ത് വീണ്ടും കുളത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് കൃഷിരീതികൾക്ക് പുറമെ നിരവധി മത്സ്യകൃഷി അറിവുകളും ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പദ്ധതികളാണ് ജനകീയ മത്സ്യകൃഷി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന എന്ന് പറയുന്നത്. അപ്പൊ ഈ ജനകീയ മത്സ്യകൃഷിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് RAS അഥവാ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം. ഇതിനകത്ത് ഇതൊരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്. അത് നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൃഷിയാണ്. ഇപ്പോൾ രണ്ട് വെജിറ്റബിളും അതോടൊപ്പം തന്നെ മത്സ്യവും ഉൽപ്പാദിപ്പിക്കാന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം, പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ ഇതിനകത്ത് നമ്മൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം അത് ഫിൽട്ടർ ഫിൽട്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ പച്ചക്കറിക്ക് അതിനകത്തു നിന്നുള്ള ജൈവാംശം പച്ചക്കറിക്ക് വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ഈ മത്സ്യകൃഷി നടപ്പിലാക്കുന്നത്. PMSYയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ 100 മീറ്റർ ക്യൂബിന്റെ പദ്ധതിയും അതുപോലെ തന്നെ ജനകീയ മത്സ്യകൃഷിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 50 മീറ്റർ ക്യൂബ്, അതുപോലെ തന്നെ 100 മീറ്റർ ക്യൂബിന്റെ RAS നടത്തുന്നുണ്ട്. എന്നാലും 100% വിജയത്തിലാണ് ഈ പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കർഷകർ നമുക്കിതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ നമ്മുടെ ജില്ലയിലൊക്കെ ഈ കൃഷി ചെയ്യുന്നവരുമുണ്ട്.
News desk, Malappuram.